നേരത്തെ പറഞ്ഞ രാജീവനുണ്ടല്ലോ, ഇത് അദ്ദേഹം അത്ര അധികം കേട്ടിട്ടില്ല. അതൊരു അക്കാലത്തൊരു ശക്തനായ ഒരു വ്യക്തി, ഇത്രയും ശക്തനായ വ്യക്തി ഇന്നിപ്പോ എവിടെയാണ്? അയാൾ എന്താണ് അയാളുടെ ബാക്ക്ഗ്രൗണ്ട്?
ശ്രീ രാജീവൻ എന്ന് പറഞ്ഞ ആള് അക്കാലത്തെ മാത്രമല്ല ഇക്കാലത്തെയും അധികാര കേന്ദ്രമാണ്. പിന്നെ മാധ്യമങ്ങളിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ എന്തെല്ലാം തമസ്കരിക്കാറുണ്ട്. തമസ്കരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിനും തമസ്കരിക്കും. വിദേശയാത്ര സ്പോൺസർ ചെയ്യും, പിന്നെ മദ്യ പാർട്ടികൾ ഒഴുക്കും, പിന്നെ മദിരാക്ഷികളെ ഒഴുക്കും. അദ്ദേഹത്തിന് വലിയ പിടിപ്പാടും കോടാനുകോടി കൊള്ള ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഹിതം എന്ന് പറയുന്നത് തന്നെ കോടിക്കണക്കിന് രൂപയാണ്. ആ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ കഴിവുള്ളവനാ. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിന്റെ ഊക്കൊന്ന് നോക്കൂ. ടൈറ്റാനിയം കമ്പനിയിൽ വിജിലൻസ് പിന്നെ പിന്നെ കോടാനുകോടി രൂപയുടെ ഒരു ആരോപണം വന്നു. വിജിലൻസ് കേസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിജിലൻസ് കേസ് നടന്നുകൊണ്ടിരിക്കെ സകല ആളുകളുടെയും മൊഴി രേഖപ്പെടുത്തി. ഇദ്ദേഹത്തിന്റെ പേരിൽ മൊഴി രേഖപ്പെടുത്താൻ ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്നാണ് വിജിലൻസ് എഴുതി വെച്ചത്. കണ്ടു കിട്ടിയില്ല എന്ന്. ഇദ്ദേഹം ജീവനോട് ദുബായിലുണ്ട്. നേരത്തെ ജർമ്മനിയൊക്കെ ഡെൻമാർക്കിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ദുബായിലാണ്. അദ്ദേഹം ദുബായിൽ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസോട് കൂടിയിട്ട് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഇവിടുത്തെ ഓപ്പറേഷൻ നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ എവിടെയും പങ്കെടുക്കാറില്ല. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിനെ, കേരള സെക്രട്ടേറിയറ്റിനെ വിറപ്പിക്കാൻ കഴിവുള്ള ആളാണ് അദ്ദേഹം. അത്രയും പ്രഗത്ഭനാണ്. അദ്ദേഹത്തെ ഒരു ചാനലും ഒരാളും കാണിക്കില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിക്കുവോ? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ കുറിച്ച് പറയുവോ? കേരളം കണ്ട ഏറ്റവും വലിയ വാട്ടർ ഗേറ്റുകൾ അതാണ്. പക്ഷെ ആരും പബ്ലിഷ് ചെയ്യില്ല, ഒരാളും അത് പ്രസിദ്ധീകരിച്ച ചരിത്രമില്ല. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഉന്നതനായ ഒരു സി പി ഐ നേതാവിന്റെ ഭാര്യ ബംഗാളിയായ സ്ത്രീയുടെ, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, ആ ഒരു ഉന്നതനായ സി പി ഐ നേതാവ്, അദ്ദേഹത്തിന്റെ ബംഗാൾ ബന്ധം ആ വകയിലാണ് ഇയാളുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന് സി പി ഐയില് ഭരണ കേന്ദ്രങ്ങളിലൊക്കെ വലിയ വലിയ ബന്ധങ്ങളുള്ള ഒരാളാണ്. അപ്പൊ ആ വ്യക്തി അപ്പൊ അജ്ഞാതനായിട്ട് ഇപ്പോഴും തുടരുകയാണ് മാധ്യമങ്ങൾക്ക്. അതേസമയം കരാറുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഇന്നും തുടരുന്നു. അതിപവർഫുൾ, അതിശക്തനായ കർട്ടന് പുറകിൽ ആർക്കും പിടികൊടുക്കാതെ ദുബായിൽ ഇരുന്നു കൊണ്ട് ദാവൂദ് ഇബ്രാഹിം ഒക്കെ ചെയ്യുന്ന പോലെ കേരളത്തിലെ വലിയ വലിയ ഇടപാടുകളെ നിയന്ത്രിക്കുന്ന കഥാപാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഒക്കെ വലിയ വൻ സ്വാധീനമാണ്. അതുകൊണ്ടാണ് ഒരു കേസുകളിലും ഏറ്റവും വലിയ തട്ടിപ്പ് നടന്ന കെ എം എമ്മിലുമായിട്ട് ബന്ധപ്പെട്ടോ ടി ടി പി ആയിട്ട് ബന്ധപ്പെട്ട കേസുകളൊന്നും ഒരിക്കലും വിജിലൻസോ സി ബി ഐയോ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് എവിടെ എത്തിപ്പെടില്ല. അതിനു മാത്രം ബന്ധങ്ങളാണ് ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് ഡൽഹി വരെയുള്ളത്. നിർഭാഗ്യവശാൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം കാരണത്താൽ അദ്ദേഹവുമായിട്ട് അനാവശ്യമായി അദ്ദേഹത്തിൻ്റെ അപ്രിയത്തിന് ഒരു പിന്നെ അപ്രീതിക്ക് വിധേയനാകേണ്ടി വന്നു എന്നുള്ള ആ വിധേയനാകാനുള്ള സാഹചര്യം സൃഷ്ടിച്ച ആളുകൾ എൻ്റെ അഭ്യുദയകാംക്ഷികൾ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരുടെ ഒന്നും പേര് ഇനിയിപ്പോൾ വെളിപ്പെടുത്താൻ വയ്യ. അവരുടെ നിലപാടുകൾ മൂലമാണ് ഇദ്ദേഹത്തിന് എന്നെക്കുറിച്ചൊരു തെറ്റിദ്ധാരണയും സംശയവും ഉണ്ടാക്കാൻ കാരണം. കാരണം അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യുന്നതിന് പകരം രാധാകൃഷ്ണനെ സമീപിച്ചാൽ ചിലപ്പോൾ സഹായിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് അവരത് അത് ആ ബോൾ എൻ്റെ കോർട്ടിലേക്ക് ഇടുകയും എന്നെ തൃശങ്കൂല് നിർത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ രാജീവുമായിട്ട് വിരോധം ഉണ്ടായി. അതല്ലാതെ ഞങ്ങൾ തമ്മിലൊരു കുടുംബ പകയോ ഞങ്ങൾ തമ്മിൽ വേറൊരു ശത്രുതയോ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെ എൻ്റെ ശത്രുവാക്കി മാറ്റിയതിൽ രാഷ്ട്രീയത്തിലുള്ള ഒരാൾക്ക് തന്നെയാണ് പങ്ക്, ഉന്നത പദവി വഹിച്ചിരുന്ന ഒരാൾക്ക് തന്നെയാണ് പങ്ക്. നിർഭാഗ്യവശാൽ ആ ശത്രുതയിൽ അവരൊക്കെ മിത്രങ്ങളായി, ഞാൻ ശത്രുവായി തുടർന്നു. ഇദ്ദേഹത്തിൻ്റെ സകലതരം ശത്രുതയ്ക്കും എല്ലാതരം ഈ ശശീന്ദ്രൻ കേസ് ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളും എന്നെ വേട്ടയാടുന്നതിനുള്ള സാമ്പത്തികമായ പിൻബലം, മറ്റ് സ്വാധീനം കൊണ്ടുള്ള പിൻബലം എല്ലാം നൽകുന്നത് ഇന്ന് ആ പരേതൻ പോയ ശേഷം ഇന്നും തുടരുന്നതും ഇതിനുവേണ്ടി പണം ചെലവഴിക്കുന്നതും ഒക്കെ ഈ രാജീവ് എന്ന കഥാപാത്രമാണ്.